അനുഗ്രഹീത സ്വർഗത്തിലും നമ്മെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും അല്ലാഹു അവന്റെ അളവറ്റ അപാര കാരുണ്യം കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ, ഈ ദിവസത്തിൽ നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അല്ലാഹു നീ പൊറുക്കണ റഹ്മാനെ. പ്രത്യേകിച്ച് ലോകവിശ്വാസികൾക്ക് നീ പൊറുക്കണ അല്ലാഹ്. അല്ലാഹു നിന്റെ ഹബീബിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ലോകത്തിന്റെ എല്ലാ മുക്കിലും കോണിലും നബി തങ്ങളുടെ മദ്ഹും കീർത്തനവും ബൈത്തും എല്ലാം അലയൊലിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ഒരുമിച്ച് കൂടലും ഞങ്ങളുടെ കാത്തിരിപ്പും ഞങ്ങളുടെ എല്ലാ അമലുകളും നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ ഭക്ഷണ വിതരണങ്ങളും ഞങ്ങളുടെ മൗലിദിന്റെ സദസ്സുകളും ഘോഷയാത്രയും എല്ലാം നീ പൊരുത്തപ്പെട്ട ഒരു അമലാക്കണ റഹ്മാനെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹിച്ച ദിവസം, അതും വെള്ളിയാഴ്ചയും കൂടിയായപ്പോ ആ ദിവസത്തിന്റെ പവറും അതിന്റെ ശ്രേഷ്ഠതയും വർണ്ണിക്കാനാവാത്തതാണ്. വെള്ളിയാഴ്ചയെ കുറിച്ച് സയ്യിദുൽ അയ്യാം എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചതെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് സയ്യിദുൽ അംബിയാ നബി മുഹമ്മദ് മുസ്തഫ, അമ്പിയാക്കളുടെ സയ്യിദാണ് നമ്മുടെ എല്ലാം നേതാവായ നമ്മുടെ ഉമ്മത്ത് മുഹമ്മദ് നബി മുഹമ്മദ് മുസ്തഫ. ഈ ലോകത്ത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം നബിയുടെ ഉമ്മത്തായി. മൂസാ നബി ഒരുപാട് ആഗ്രഹിച്ചു, പടച്ചവനെ നിന്നെ മുഹമ്മദ് നബിയുടെ ഉമ്മത്താക്കൂ. അപ്പൊ അള്ളാഹ് പറഞ്ഞു, പടച്ച മൂസ, നിന്നെ അങ്ങനെ ഉമ്മത്തിന്റെ ഇതാക്കാൻ പറ്റില്ല, മുഹമ്മദിന്റെ ഉമ്മത്തിലാക്കാൻ പറ്റില്ല. നിനക്ക് ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന ഒരു ആയുസ്സും ഒരു ഖദറും ഒരു പ്രവാചകത്വം ഉണ്ട്, അത് ബനു ഇസ്രായേലിൽ തീരണം. ഉമ്മത്ത് മുഹമ്മദ് ആവാൻ പറ്റുന്നത് ഈ ലോകത്തെ ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഇതുപോലെ ഒരു പ്രവാചകൻ ലോകത്ത് ഒരു ജനതയ്ക്കും വന്നിട്ടില്ല. നമുക്കാർക്കെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു തങ്ങളുടെ അടുത്ത് പോയി നമ്മുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ആ തങ്ങളൊരു ദിവ്യമായ ഒരു ഔഷധം എന്തെങ്കിലും ഒന്ന് ചെല്ലാനോ ദിക്റ് ചെല്ലാനോ പതിവായി മുടങ്ങാതെ കഴിക്കാനോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തന്നു. നമ്മൾ ആ കാര്യം ജീവിതത്തിൽ ആരോടെങ്കിലും നമ്മൾ പറയുമോ?
നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എന്താണ്, നമ്മളൊരു ജീവിതകാലത്ത് ഒരു പണ്ഡിതനെയോ ഒരു തങ്ങളെയോ ഒരു സയ്യിദിനെയോ നമ്മൾ കാണാൻ ചെന്ന് നമ്മുടെ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നപ്പോ അദ്ദേഹം ഇന്ന ഇന്ന കാര്യങ്ങൾ ഓതാൻ പറഞ്ഞു. നമ്മൾ ആ കാര്യങ്ങൾ ഓതി നമ്മുടെ ജീവിതം നല്ല റാഹത്തിലും സന്തോഷത്തിലുമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും ആ കാര്യം മറ്റൊരാളോട് പറഞ്ഞ് പരസ്യമാക്കുമോ? പരസ്യമാക്കൂല. നമുക്ക് നമ്മുടെ മനസ്സനുവദിക്കില്ല. കാരണം ഞാൻ നന്നാവും പോലെ അവനും നന്നായാലോ, ഞാൻ നന്നാവും പോലെ എന്റെ അനിയനോ അല്ലെങ്കിൽ എന്റെ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ എന്റെ പെങ്ങളോ അല്ലെങ്കിൽ എന്റെ മാതാപിതാക്കളോ നന്നായാലോ. പക്ഷെ അള്ളാന്റെ റസൂൽ അങ്ങനെയല്ല. ഈ ലോകത്ത് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഓരോ തവണകളായി അള്ളാന്റെ റസൂലിൽ ഇറക്കി കൊടുത്ത മുഴുവൻ ദിവ്യമായ ആയത്തുകളെല്ലാം ലോകത്തിന് പരസ്യമാക്കി നബി മുഹമ്മദ് മുസ്തഫ. ഒന്നും മറച്ചു വെച്ചില്ല. എന്തെല്ലാം മറച്ചു വെക്കാമായിരുന്നു. അള്ളാഹുവുമായി നേരിട്ട് സംസാരിച്ച ഒരു പ്രവാചകനെ കുറിച്ച് ലോകത്തെവിടെയെങ്കിലും എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവുമായി മുഖാമുഖം നേരിട്ട് മൂസാ നബി പ്രകാശം കണ്ടപ്പോഴേക്കും ബോധം കെട്ട് വീണു. അള്ളാഹുവുമായി മുനാജാത്ത് നടത്തിയ ഒരു പ്രവാചകനും അതിന്റെ ഉമ്മത്തുമാവുക എന്നത് ലോകത്ത് വലിയ ഭാഗ്യമുള്ളവരാണ്. അല്ലാഹു തആല മുഖാമുഖം സംസാരിച്ചപ്പോൾ അവിടെ സ്വീകരിച്ചതാണല്ലോ അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്ത്. മുഖാമുഖം സംസാരിച്ചപ്പോൾ അവിടുന്ന് നബി തങ്ങളെ സ്വീകരിച്ചതും അവിടുന്ന് നബി തങ്ങൾ തിരിച്ചു പറഞ്ഞതുമായ അഭിമുഖ സംഭാഷണം തന്നെ നമുക്ക് അഞ്ച് വഖത്തെ നിസ്കാരത്തിൽ നമ്മൾ ഓതുന്ന അത്തഹിയാത്ത് സർവരഹസ്യമാണ്. എന്താണ്, ലോകത്തുള്ള മുഴുവൻ പ്രവാചകന്മാർക്കും അള്ളാഹുവിന്റെ സന്ദേശമായി പോകുന്ന ജിബ്രീൽ പോലും ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായില്ല. ജിബ്രീലിനോടും പറഞ്ഞു, ഏഴ് ആകാശവും അർശും കുർസും ലൗഹുൽ മഹ്ഫൂളും എല്ലാം കഴിഞ്ഞപ്പോ ജിബ്രീലിനോട് പറഞ്ഞു, ജിബ്രീലേ, നിനക്ക് ഇനി പ്രവേശനമില്ല, ഇനി എനിക്കും എന്റെ റബ്ബിനും മാത്രമാണ് ഇവിടെ പ്രവേശനമുള്ളത്. അങ്ങനെ ജിബ്രീലും മാറി നിന്ന് അള്ളാഹുവും അള്ളാന്റെ റസൂലും മാത്രമായി നടന്ന അഭിമുഖ സംഭാഷണമാണ് അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. ഈ അഭിമുഖ സംഭാഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ നബി തങ്ങളുടെ ജീവിതത്തിൽ ദിവ്യമായി കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും നബി തങ്ങൾ ആഗ്രഹിച്ചത് എനിക്ക് മാത്രം പോരാ, എന്റെ ഉമ്മത്തിനും വേണമല്ലോ.
എനിക്ക് മാത്രം അങ്ങനെ പ്രത്യേകിച്ച് ഒരു നേട്ടവും വേണ്ട. നബി തങ്ങളുടെ എന്താണ് ജീവിതം നമുക്ക് ഖൈറാണ്, അവിടത്തെ മരണവും നമുക്ക് ഖൈറാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലത്ത് ഇതുപോലെ ഒരു നേതാവുണ്ടോ? അള്ളാഹു തആല അനുവാദം ചോദിച്ചിട്ട് റൂഹ് പിടിച്ച ഒരു മനുഷ്യൻ ഈ ലോകത്തുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യന്റെ റൂഹ് അവിടത്തെ സമ്മതമാണോ അനുവാദമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിടിച്ച ചരിത്രമുണ്ടെങ്കിൽ അതൊരേ ഒരു പ്രവാചകനുള്ളൂ, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂലിന്റെ ആത്മാവിനെ അല്ലാഹു തആല പിടിച്ചത് മലക്കിനെ വിട്ട് അസ്റായിലിനെ വിട്ട് കൊണ്ട് ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, അങ്ങേക്ക് ഈ ദുനിയാവിൽ ജീവിക്കണോ അതയോ അള്ളാന്റെ അടുക്കലുള്ളതാണോ? എന്താണ് നബിയേ അങ്ങേക്ക് വേണ്ടത്? അള്ളാന്റെ റസൂല് വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഈ ദുനിയാവിൽ ഖിയാമത്ത് നാൾ വരെ ജീവിക്കാൻ ഏതെങ്കിലും ഒരു മനുഷ്യന് അല്ലാഹു തആല അനുവാദം കൊടുക്കുമായിരുന്നുവെങ്കിൽ ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു അനുവാദം കൊടുക്കുമായിരുന്നു. അത്രയും ബഹുമാന ആദരവുകളോടെ അല്ലാഹു തആല ബഹുമാനിച്ച ഒരു പ്രവാചകനാണ് കഴിഞ്ഞ ആഴ്ചകളിലുള്ള നമ്മുടെ പ്രതിപാദ്യ വിഷയങ്ങൾ. മറ്റുള്ള പ്രവാചകന്മാരെക്കാൾ എത്രയോ എത്ര സ്ഥലങ്ങളിലാണ് അള്ളാഹുവിന്റെ പേര് പറയുന്നിടത്തെല്ലാം ആ പ്രവാചകനെ അള്ളാഹു പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ആ പ്രവാചകനെ അള്ളാഹു തആല ഉയർത്തിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ആ പ്രവാചകനെ ഉയരുമ്പോൾ അദ്ദേഹത്തിന്റെ ഉമ്മത്തായ ഉമ്മത്ത് മുഹമ്മദ് നമ്മളും അതുപോലെ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്ത് ഒരൊറ്റ ജനതയ്ക്കും കിട്ടാത്ത മഹാസൗഭാഗ്യമാണ് ലൈലത്തുൽ ഖദ്ർ. ഇതിനു മുമ്പ് ജനങ്ങൾ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നൂറ്റാണ്ടുകളായി സൂര്യൻ കിഴക്കുദിക്കാൻ തുടങ്ങിയിട്ട്, നൂറ്റാണ്ടുകളായി സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ആദിമ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുള്ള ജനങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്. അവരുടെ വയസ്സ് തൊള്ളായിരത്തി അറുപത് വയസ്സും ആയിരം വയസ്സ് വരെ ജീവിച്ച, ആയിരത്തി അമ്പത് വയസ്സ് വരെ ജീവിച്ച പ്രവാചകന്മാർ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്.
മഹാനായ നൂഹ് നബിയുടെ വയസ്സ് എത്രയാണെന്നറിയുമോ? മഹാനായ നൂഹ് നബി ആയിരത്തി അൻപത് വയസ്സ് വരെ ജീവിച്ചു. ചിന്തിച്ചു നോക്കി, ഒരു നൂറ്റാണ്ട്, ഒരു നൂറ്റാണ്ടിലധികം, നൂറ് കൊല്ലമല്ല, ഇരുന്നൂറ് കൊല്ലമല്ല, മുന്നൂറല്ല, ആയിരമല്ല, ആയിരത്തി അൻപത് വയസ്സ് വരെ ജീവിച്ച പ്രവാചകനാണ്. തൊള്ളായിരം വർഷം എന്താണ് പ്രബോധനം ചെയ്തതുണ്ട്. നോക്കൂ നിങ്ങൾ, ആദം നബിയുടെ വയസ്സ് തൊള്ളായിരത്തി അറുപതാണ്. അതുപോലെ ഇദ്രീസ് നബിയുടെ വയസ്സ് നാനൂറ്റി അൻപത് വയസ്സ് വരെ ജീവിച്ച പ്രവാചകനാണ്. ഹൂദ് നബിയുടെ വയസ്സ് തൊള്ളായിരത്തി അറുപത്തഞ്ചാണ്. ആദം നബിയുടെ വയസ്സ്, ആദം നബിയെ എല്ലാ മനുഷ്യരെയും ഇങ്ങനെ പടച്ചു കഴിഞ്ഞപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപം പ്രാപിച്ച് ജീവൻ കൊടുത്തപ്പോൾ ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും പ്രകാശം ഒന്ന് ആദമിനെ കാണിച്ചു കൊടുത്തു. ആദം നബിക്ക് എല്ലാ മനുഷ്യരുടെയും പ്രകാശം ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ ആദം നബി ചോദിച്ചു, ഈ ഇരിക്കുന്ന തിളങ്ങുന്ന മനുഷ്യനേതാ? ഉടനെ അള്ളാഹു പറഞ്ഞു, അതാരാണെന്നറിയുമോ ആദമേ? കണ്ടിരുന്നാൽ യൂസുഫിൻ കണ്ണുമയങ്ങും സുബ്ഹാനല്ലാഹ്, കണ്ടവരെല്ലാം സ്തുതി പാടും അവനിൻസാനല്ല. എല്ലാവരുടെയും കണ്ണ് മഞ്ഞളിച്ചു പോകുന്ന സൗന്ദര്യത്തിന്റെ നിറഗുണമായ മഹാനായ നബിയുല്ലാഹി യൂസുഫ് നബി അലൈഹിസ്സലാം. ആദം നബി ചോദിച്ചു, ഈ കൂടിയിരിക്കുന്ന ഇത്രയും ജനങ്ങളെ കാണിച്ചപ്പോ നല്ല ഒരു തിളക്കമുള്ള മനുഷ്യനതാരാ? അള്ളാഹു പറഞ്ഞത് യൂസുഫാണ്. സൗന്ദര്യത്തിന്റെ നിറകുടമായ യൂസുഫ് നബിയാണെന്ന് പറഞ്ഞപ്പോൾ ആദം നബിക്ക് വളരെ ഇഷ്ടമായി, സന്തോഷമായി. ആദം നബി പറഞ്ഞു, എന്റെ ആയുസ്സിൽ നിന്ന് എന്താണ് അറുപത് ഞാൻ ആർക്ക് കൊടുക്കാം? യൂസുഫിന് കൊടുത്തേക്കാം. അള്ളാഹു ആദം നബിയുടെ അറുപത് ആയുസ് യൂസുഫ് നബിക്ക് കൊടുത്തു. അങ്ങനെ ആദം നബിയുടെ റൂഹ് പിടിക്കാൻ വേണ്ടി അസ്രായിൽ വന്ന സമയത്ത് ആദം നബി ചോദിച്ചു, അല്ല, എന്താണ് അസ്രായിലെ അറുപത് വർഷം നേരത്തെ വന്നത്? ആദമേ, നിന്റെ ആയുസ്സിൽ നിന്ന് അറുപത് യൂസുഫിന് കൊടുത്തത് മറന്നുപോയോ? ആദം നബി യൂസുഫിന് അറുപത് വയസ്സ് ആയുസ് കൊടുത്തത് മറന്നുപോയി. അതുകൊണ്ടാണ് ആദം സന്തതികൾക്കും മറവി അല്ലാഹു കൊടുത്തത്.
ഈ ലോകത്ത് മറവി അല്ലാഹു മനുഷ്യന് വെച്ചില്ല എങ്കിൽ എല്ലാ മനുഷ്യരും ഡിപ്രഷനിലായി പോകും, വിഷാദ രോഗം വന്നു പോകും. ഒരു മനുഷ്യന് സംഭവിക്കുന്ന മുസീബത്ത് മൂന്ന് ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും അവൻ പതിയെ പതിയെ മറന്നു തുടങ്ങും. മൂന്ന് ദിവസമൊക്കെ നമ്മൾ എന്താണ് ദുഃഖം നമുക്ക് വന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്നുണ്ടായ ഒരു മരണം, പെട്ടെന്നുണ്ടായ ഒരു ആക്സിഡന്റ്, പെട്ടെന്നുണ്ടായ ഒരു ഇഞ്ചുറി, ഇത് മനുഷ്യൻ മറക്കുന്നത് എന്താണ്? മറവി എന്ന രോഗം മനുഷ്യനില്ല എങ്കിൽ മനുഷ്യൻ ആ ഒരു കാര്യം ഇങ്ങനെ ഓർത്ത് അവൻ വിഷാദ രോഗത്തിനടിമയായി പോകും, അവൻ ഇങ്ങനെ ഡിപ്രഷനിലായി പോകും. മനുഷ്യന് മറവി അത് ആദം നബിക്കുണ്ടായതാണ് മറവി. അതുകൊണ്ട് സ്വർഗത്തിൽ വെച്ച് ആദം നബിക്കുണ്ടായ മറവി നമുക്കുമുണ്ട്. ആദം നബി തർക്കിച്ചു, ആ തർക്കം നമുക്കും കിട്ടി. അല്ലാഹു തആല അനുഗ്രഹിച്ച പ്രവാചകന്മാരുടെ വയസ്സ് തൊള്ളായിരത്തി അറുപത്തഞ്ച് വയസ്സ് വരെ ഹൂദ് നബി ജീവിച്ചിട്ടുണ്ട്. സ്വാലിഹ് നബി അഞ്ഞൂറ്റി അഞ്ച് വയസ്സ് വരെ ജീവിച്ചെങ്കിൽ സക്കരിയ നബി ഉണ്ടല്ലോ മുന്നൂറ് വയസ്സ് വരെ ജീവിച്ച പ്രവാചകനാ. ഇനിയൊരു പ്രവാചകൻ ലോകത്ത് വരാനുണ്ട്, അതാണ് മഹാനായ ഈസ നബി അലൈഹിസ്സലാം. മുസ്ലിം ലോകത്തിന്റെ വിശ്വാസമനുസരിച്ച് ലോകത്തിന് ഒരു പ്രവാചകൻ വരാനുണ്ട്. അദ്ദേഹത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അല്ലാഹു തആല ആകാശത്തിലേക്ക് ഉയർത്തി കൊണ്ടുപോയതാണ്. ഖിയാമത്ത് നാളിന് മുന്നോടിയായി ഈ പ്രവാചകൻ ഭൂമിയിലേക്ക് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വരുന്ന സ്ഥലം കൂടി പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീനിലെ ബൈബിൾ മുഖദ്ദസിന്റെ വെള്ളമിനാരത്തിലൂടെയാണ് അദ്ദേഹം ഇറങ്ങുന്നത് ഭൂമിയിലേക്ക്. പിന്നെയും പറഞ്ഞിട്ടുണ്ട്, അസ്ർ നിസ്കാരത്തിന്റെയും അതിന്റെ ബാങ്കിന്റെയും ജമാഅത്തിന്റെ ഇടയിലാണ് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് ഈ ഒരു സമയത്തിനിടയിലാണ്. ഭൂമിയിൽ വരുമ്പോൾ ആ പള്ളിയിൽ ഇമാം മഹദി ഉണ്ടാകും. ഇമാം മഹദിയോട് പറയും, ഇമാം മഹദി പറയും, ഈസാ നബിയേ, അങ്ങ് ഒന്ന് അസറിന് ഇമാം നിൽക്കുമോ? ഈസാ നബി പറയും, ഇപ്പോൾ ഇവിടുത്തെ ഇമാമ് അല്ലയോ ഇമാം മഹദിയേ, നിങ്ങളാണ്, അതുകൊണ്ട് ഇമാം മഹദി അങ്ങ് ഇമാമ നിൽക്കണം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇമാം മഹദിയാണ് ആ ദിവസത്തെ അസറിന്റെ ഇമാമ നിൽക്കുന്നത്.
ഇങ്ങനെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു പ്രവാചകനാണ് സക്കരിയ നബി അലൈഹിസ്സലാം. മൂസാ നബിക്ക് എന്താണ് ജന്മമുണ്ടായ മറിയം ബീവി, മറിയം ബീവിയെ പരിപാലിക്കാനുള്ള ആ സംരക്ഷണം അല്ലാഹു തആല കൊടുത്തത് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം. ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലന സമിതിയിൽ കമ്മിറ്റി അംഗമായിരുന്നു മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം. ഹന്നത്ത് ബീവി നേർച്ചയാക്കി, ഈ പള്ളിയിലേക്ക് എന്റെ ഉദരത്തിൽ വരുന്ന പൊന്നുമോനോ ആരാണെങ്കിലും എന്റെ ഉദരത്തിൽ നിന്നും ഞാൻ പ്രസവിക്കുന്നത് ഈ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഞാൻ നേർച്ചയാക്കി എന്ന് ഹന്നത്ത് ബീവി നേർച്ചയാക്കി. അങ്ങനെ ഹന്നത്ത് ബീവി പ്രസവിച്ചപ്പോൾ അത് പെൺകുഞ്ഞായി പോയി. അതാണ് മറിയം ബീവി. മറിയം ബീവിയെ പ്രസവിച്ചപ്പോൾ എന്താണ് ഹന്നത്ത് ബീവി ചോദിച്ചു, പടച്ചവനെ, ഞാൻ എങ്ങനെയാണ് കുഞ്ഞിനൊരു പെൺകുട്ടിയെ ഞാൻ എങ്ങനെയാണ് പള്ളിയിലേക്ക് ദാനമായി കൊടുക്കുക? അള്ളാഹു പറഞ്ഞു, നിന്റെ ഗർഭാശയത്തിൽ ജീവനിട്ടത് ഞാനാണ്. നിന്റെ മറിയം ബീവി എന്ന ഹന്നത്തെ, നിന്റെ ഗർഭാശയത്തിൽ തുടിക്കുന്ന ജീവൻ എന്താണ്? ജീവനിട്ടവൻ ഞാനാണ്. അതാണാണോ പെണ്ണാണോ എന്ന് നിശ്ചയിച്ചവൻ ഞാനാണ്. അതുകൊണ്ട് നീ പ്രസവിച്ചത് ബൈത്തുൽ മുഖദ്ദസിന് കൊടുത്തേക്കാമെന്നാണ് നിന്റെ നേർച്ച. അതാണാണോ പെണ്ണാണോ എന്ന് നീ നോക്കേണ്ടതില്ല, ബൈത്തുൽ മുഖദ്ദസിന് കൊടുത്തേക്ക്. അങ്ങനെ ഹന്നത്ത് ബീവി മറിയം ബീവി പന്താ മറിയം ബീവിയെ ബൈത്തുൽ മുഖദ്ദസിനെ ഏൽപ്പിക്കുമ്പോൾ പതിനാറ് അംഗമുള്ള ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലന സമിതിയിൽ ഒരു അംഗമാണ് മഹാനായ നബിയുല്ലാഹി സക്കരിയ നബി അലൈഹിസ്സലാം. അങ്ങനെ ആ പതിനാറ് പേരും കൂടി ഒരു തീരുമാനത്തിലെത്തി. ആരാണ് ഈ പരിപാലന കമ്മിറ്റിയിൽ പള്ളിയിലേക്ക് ദാനമായി കിട്ടിയ ഈ മറിയം ബീവിയെ പരിപാലിക്കുന്നതാരാണ്? അവര് പതിനാറ് പേരും കൂടി തീരുമാനമെടുത്തു, നാളെ വരുമ്പോൾ എല്ലാവരും ഒരു പേന കൊണ്ടുവരണം. അങ്ങനെ ഒരു പേന കൊണ്ടുവന്നിട്ട് യൂഫ്രട്ടീസ് നദിയിൽ പതിനാറ് പേരുടെയും പേന വയ്ക്കണം. ആരുടെ പേനയാണോ പൊങ്ങിക്കിടക്കുന്നത്, ആരുടെ പേനയാണോ പൊങ്ങി വരുന്നത്, ആ പേനയുടെ ഉടമസ്ഥനാണ് ഈ മറിയം ബീവിയെ പരിപാലിക്കേണ്ടത്. അങ്ങനെ പതിനാറ് പതിനഞ്ച് പേരുടെയും പേന താന്നുപോയി. പൊങ്ങിക്കിടന്നത് ഒരേ ഒരു ആളുടെ പേനയാണ്. അതാരാണെന്നറിയുമോ? നബിയുല്ലാഹി സക്കരിയ നബി അലൈഹിസ്സലാം. ഇത് കെട്ടുകഥയല്ല, പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ.
ഇങ്ങനെ ചരിത്രം വിശാലമാണ്. ശുഐബ് നബി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ജീവിച്ച പ്രവാചകനാണ്. സുലൈമാൻ നബി അഞ്ഞൂറ്റി തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ച പ്രവാചകനാണ്. ദാവൂദ് നബി നൂറ് വയസ്സ് വരെ ജീവിച്ചു. ദുൽകിഫിൽ നബി എന്താണ് എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചു. ഈസാ നബി മുപ്പത്തിമൂന്ന് വയസ്സ് വരെയോ. മുഹമ്മദ് നബി ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചവരാണ്. നബി തങ്ങൾ പറഞ്ഞു, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എന്റെ ഉമ്മത്തിന്റെ വയസ്സുണ്ടല്ലോ, അഅ്മാറു ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ വയസ്സ് മാ ബൈന സിത്തീന വസബഈന, അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് നബി മുഹമ്മദ് മുസ്തഫ. അറുപത്തിമൂന്ന് കഴിഞ്ഞ് കിട്ടണതൊക്കെ ബോണസ് ആണെന്ന് നിങ്ങൾ മനസ്സിൽ കരുതുക. പിന്നെ ഉള്ളതൊക്കെ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് തന്നത്. ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രവാചകനായ ഈ സയ്യിദുൽ അംബിയാ, എല്ലാ അമ്പിയാക്കളുടെയും സയ്യിദായ നബി തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്തത് അറുപത്തിമൂന്ന് വയസ്സ് വരെ. അറുപത്തിമൂന്ന് വയസ്സ് വരെ ഭൂമിയിൽ ഒരാളുടെ നാൽപ്പത് വയസ്സ് വരെ ഒരാൾ നന്നായില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അവൻ നന്നാവില്ല. നാൽപ്പത് വയസ്സ് വരെ അവൻ എന്ത് തലയും കുത്തി പറഞ്ഞാലും നാൽപ്പതാമത്തെ വയസ്സ് വരെ അള്ളാഹു അവനെ നോക്കും. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഒരാൾ നന്നായില്ലെങ്കിൽ പിന്നെ അവൻ ഒരിക്കലും ജീവിതത്തിൽ നന്നാവില്ല. അള്ളാഹു താല നമ്മളൊക്കെ നന്നാക്കട്ടെ. നബി തങ്ങൾക്ക് നുബുവത്ത് കൊടുത്തത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. അള്ളാഹു താല അഞ്ച് വഖത്ത് നിസ്കാരം നബി തങ്ങൾക്ക് ഫർളാക്കിയത് അമ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ്. പത്ത് വർഷം നമ്മൾ ഈ നിസ്കരിക്കും പോലെ അള്ളാഹുവിന്റെ റസൂൽ അമ്പത്തിമൂന്ന് ടു പത്ത് പത്ത് അറുപത്തിമൂന്ന് വയസ്സ് വരെയാണ് ഒരു വഖത്ത് പോലും ഖളാആക്കാതെ സുബഹിയുടെ ജമാഅത്തും നിസ്കരിച്ചതിന് ശേഷമാണ് ഈ ലോകത്തിന്റെ നേതാവ് ഒരു വഖത്ത് പോലും ഖളാആക്കാതെ മരണപ്പെട്ട ആ പ്രവാചകന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ ദിവസമാണെന്ന് ധാരാളം സ്വലാത്ത് ചൊല്ലി ആ ഉമ്മത്തിന് വേണ്ടി, ആ അള്ളാന്റെ റസൂല് ഉമ്മത്തിന് വേണ്ടി ജീവിച്ചവരാണ്. എല്ലാ രഹസ്യങ്ങളും ആ ഉമ്മത്തിന് എല്ലാ ദുആയും, ഏതെങ്കിലും ദുആ അള്ളാന്റെ റസൂൽ പറയാതിരുന്നിട്ടുണ്ടോ? എല്ലാം പറഞ്ഞു തന്ന് സമാധാനപ്പെടുത്തി സല്ലിം ഉമ്മത്തി, എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച ആ പ്രവാചകന്റെ ഉമ്മത്താണ് നാം. അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലുക, അല്ലാഹു സ്വീകരിക്കട്ടെ. സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരൻ പതിനായിരം രൂപ കാരണവന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകമായി പറഞ്ഞു. മരണപ്പെട്ട മാതാവിനും പിതാവിനും വേണ്ടി ദുആ ചെയ്യാൻ ഇരുന്നൂറ്റമ്പത് രൂപ. മരണപ്പെട്ട കാരണവന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ സ്ഥലം വാങ്ങുന്നതിലേക്ക് പതിനായിരം രൂപ. സ്ഥലത്തിലേക്ക് വേണ്ടി ഒരു സഹോദരൻ അയ്യായിരം രൂപ. മരണപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ സ്ഥലത്തിലേക്ക് പതിനായിരം. മരണപ്പെട്ട സമയത്ത് ഉണ്ടായിരുന്ന പൈസ പള്ളിയിലേക്ക് സംഭാവനയായി തന്നിട്ടുണ്ട്. ഒരു സഹോദരൻ മരണം വരെ അദ്ദേഹം കൂടെ കൊണ്ടു നടന്ന കുറച്ച് പൈസ അത് നമ്മുടെ പള്ളിയിലേക്ക് സംഭാവനയായി തന്നിട്ടുണ്ട്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ഒരു സഹോദരി സ്ഥലം വാങ്ങുന്നതിലേക്ക് പതിനായിരം രൂപ. സ്വലാത്ത് അടുത്ത ഞായറാഴ്ചയാണ്, അത് എല്ലാവരും ഓർത്തിരിക്കുക. ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമുർ റഹീമീനായ സയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനേ, സ്ഥലം വാങ്ങുന്നതിലേക്ക് പതിനായിരം രൂപ തന്ന സഹോദരൻ മരണപ്പെട്ടു പോയവരുടെ കാരണവന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്, സ്വീകരിക്കണേ അല്ലാഹ്. ഈ സയ്യിദുൽ അയ്യാം ദിവസങ്ങളുടെ നേതാവ് യൗമുൽ ജുമുഅ, ഈ വെള്ളിയാഴ്ച ദിവസം തന്ന സ്വദഖ സ്വീകരിക്കണേ അല്ലാഹ്. വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് ചെയ്ത ഹദിയകളെ സ്വീകരിക്കണേ റബ്ബേ. എന്തെന്ത് മുറാദാണെങ്കിലും ഹാസിലാക്കണേ അല്ലാഹ്. എന്തെന്ത് രോഗമാണെങ്കിലും ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ കാരണവന്മാർ ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരുണ്ട്, അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മക്കൾ ചെയ്യുന്ന സ്വദഖകൾ കൊണ്ട് മാതാപിതാക്കൾ ഖബറിൽ കിടന്നുകൊണ്ട് സന്തോഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആ മാതാപിതാക്കൾക്ക് സന്തോഷമുള്ള പ്രകാശമായി ആ ഖബറിലേക്ക് സ്വദഖകളെ നീ എത്തിക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ മാതാവിനും പിതാവിനും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹുവേ, നീ അവർക്ക് പൊറുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന മക്കൾ ആ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ചെയ്ത ഹദിയകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയവരെ തന്നെയാണ് ഈ നാട്ടിൽ പ്രത്യേകമായി മരണപ്പെട്ടു പോയവരോട് അവരോടുള്ള കടമയും കടപ്പാടുമാണ്. മരണപ്പെട്ടാൽ ഒരാൾ ഒരാൾ അവശേഷിക്കുന്ന ഏറ്റവും വലിയ മൂന്ന് കാര്യങ്ങളിലൊന്ന് മകന് ഉപ്പാക്ക് വേണ്ടി ചെയ്യുന്ന ദുആയാണ്. ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു മകൻ ഭൂമിയിലുണ്ടെങ്കിൽ ആ മകൻ ആ ഖബറിലേക്ക് എന്നും സ്വദഖ ചെയ്യുന്നവനാണെങ്കിൽ ഉപ്പയുടെ പരലോക ജീവിതം ധന്യമായി. അങ്ങനെയുള്ളവരിൽ നീ സ്വദഖ ചെയ്തവരെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ കാരണവന്മാരുടെ ഖബറിടങ്ങൾ സ്വർഗ്ഗമാക്കണേ അല്ലാഹ്. അവരിൽ നിന്നും വന്നുപോയ പോരായ്മകളെ പരിഹരിക്കണേ അല്ലാഹ്. ദുനിയാവിൽ കിട്ടാത്ത സുഖങ്ങൾ നാളെ പരലോകത്ത് കൊടുക്കണേ അല്ലാഹ്.
ദുനിയാവിൽ അനുഭവിച്ച വേദനകൾക്ക് പകരം സ്വർഗീയ ആരാമങ്ങളും ഉദ്യാനങ്ങളും ആ ഖബറിലേക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ. സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരൻ അയ്യായിരം രൂപ നീ സ്വീകരിക്കണേ റബ്ബേ. കാരുണ്യവാനായ കരുണാനിധിയായ കരുണാവാരിധിയായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊന്നും കൊണ്ടുവന്നവരല്ല അല്ലാ, പോകുമ്പോഴൊന്നും കൊണ്ടുപോവുകയുമില്ല റഹ്മാനെ. ഇതിന്റെ ഇടയിലുള്ള കുറച്ചു കാലം ഇവിടെ ജീവിച്ചപ്പോൾ നിന്റെ ഔദാര്യമായി തന്ന സമ്പത്ത് നീ ഇഷ്ടപ്പെട്ട മേഖലയിൽ ഞങ്ങൾ ചെലവഴിക്കുന്നു അല്ലാ. സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ പിതാവിന്റെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ. ഒരു സഹോദരൻ പതിനായിരം രൂപ നീ സ്വീകരിക്കണേ റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി മക്കൾ ചെയ്യുന്ന ഒരു സലാം പറയുന്ന മകനെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉപ്പ ഖബറിൽ കിടന്നുകൊണ്ട് സന്തോഷിക്കുമെന്നാണ്. അപ്പോഴാണ് അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു വിഹിതം പള്ളിയിലേക്ക് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി എന്റെ ഉപ്പാക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഹദിയ ചെയ്യുന്നത്, എന്റെ ഉമ്മാക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഹദിയ ചെയ്യുന്നത് സ്വീകരിക്കണേ അല്ലാ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ വരുമാന മാർഗങ്ങൾ ഇരട്ടിപ്പിക്കണേ അല്ലാ. പള്ളിയിലേക്ക് പതിനായിരം കൊടുത്തവരുടെ പ്രതിഫലം അല്ലാഹുവേ, അവരുടെ വരുമാന മാർഗങ്ങൾ നീ ഇരട്ടിപ്പിക്കണ റബ്ബേ. അല്ലാഹുവേ, കണക്കില്ലാത്ത പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഓരോ കിണറിൽ ഉറവുള്ളതുപോലെ അവരുടെ സമ്പാദ്യങ്ങൾ നീ അധികരിപ്പിക്കണം അല്ലാ. ഈ നാടിനെ സമ്പൽ സമൃദ്ധിയിലാക്കണം അല്ലാ. ദീനിനെ സ്നേഹിക്കുന്നവരാണ്, പാവങ്ങളാണ്, സാധുക്കളാണ്, എല്ലാവരെയും സ്വീകരിക്കണം അല്ലാ. ഈ മഹൽ നിവാസികളെ സ്വീകരിക്കണേ റബ്ബേ. ഈ ദീനീ സ്ഥാപനത്തിന് വേണ്ടി അടിത്തറ പാകിയവരെ സ്വീകരിക്കണം അല്ലാ. ഇതിന്റെ പരിപാലകരെ സ്വീകരിക്കണം അല്ലാ. വീട് കയറിയിട്ട് അമ്പത്തൊന്ന് സ്ഥലം ഈ സെന്റ് സ്ഥലം പള്ളിയിലേക്ക് വാങ്ങുന്നതിന് വേണ്ടി അവരുടെ തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് പള്ളിക്ക് വേണ്ടി വീട് കയറിയ പരിപാലകരെ സ്വീകരിക്കണം അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണം അല്ലാ. അവർക്ക് നീ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, ഇന്നത്തെ ഭക്ഷണത്തിലേക്ക്, ഇന്ന് കൊടുത്ത അന്നദാനത്തിന്റെ ഭക്ഷണത്തിലേക്ക് പൈസ ദാനം ചെയ്തവരുണ്ട്, അരി ചെയ്തവരുണ്ട്, ഇറച്ചി ദാനം ചെയ്തവരുണ്ട്. അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കണം അല്ലാ. മരണപ്പെട്ടു പോയ ഉമ്മാടെ ഖബർ സ്വർഗ്ഗമാക്കണം അല്ലാ. അല്ലാഹുവേ, ഒരു സഹോദരി സ്ഥലം വാങ്ങുന്നതിലേക്ക് പതിനായിരം രൂപ എന്തെന്ത് മുറാദാണെങ്കിലും ഹാസിലാക്കണം അല്ലാ. എന്ത് രോഗമാണെങ്കിലും ശിഫയാക്കണേ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ. ഈ ദീനീ സ്ഥാപനത്തിലെ ഉസ്താദുമാർക്ക് ഭക്ഷണം തരുന്നവരുണ്ട്, സ്വീകരിക്കണേ അല്ലാ. ഉസ്താദുമാർക്ക് ജീവിത വിഭവങ്ങൾ തന്നുകൊണ്ട് സഹായിക്കുന്നവരുണ്ട്, കബൂലാക്കണേ അല്ലാ. എല്ലാം നിന്റെ ദീനിനോടുള്ള സ്നേഹം കൊണ്ടാണ്. ഞങ്ങൾ ആരെയും നീ പഴാക്കല്ലേ അല്ലാ. ബക്കറ്റ് പിരിവുമായി വരുമ്പോ ആ ബക്കറ്റിലേക്ക് തുട്ടുകൾ ഇടുന്നവരെ, പൈസകൾ ഇടുന്നവരെ സ്വീകരിക്കണം അല്ലാ.